ചേച്ചി കൊടുത്തതാണ്. കോകില ചേച്ചിയുടെ ഇൻസ്റ്റാഗ്രാമിൽ കയറി നിങ്ങൾക്കിത് കാണാൻ പറ്റും. ഞാൻ കാണിച്ചു തരാമേ. കണ്ട, my little gift to mama. വാവ്, ഇതിനകത്ത് ബാലയും അവരുമായിട്ടൊക്കെ നിൽക്കുന്ന ഫോട്ടോയൊക്കെ ഉണ്ട് കേട്ടോ. മാമ എന്നാണ് ബാലയെ വിളിക്കുന്നത്. കൊള്ളാം, നല്ല പേര്, എനിക്ക് ഇഷ്ടപ്പെട്ടു. മാമ. ഇല്ല, ജയറാമിന്റെയും പ്രഭുവിന്റെ ഒരു സിനിമയുണ്ടല്ലോ, അതിനകത്തും ആ പെണ്ണ് മാമ മാമ എന്നല്ലേ വിളിക്കുന്നത്. ആ ഒരു സെറ്റപ്പാന്ന് തോന്നുന്നു കേട്ടോ. ബാലയുടെ ഈ ഒരു റിലേഷൻഷിപ്പിന് തൊട്ട് മുമ്പുള്ള ഒരു പുള്ളിക്കാരത്തി ഉണ്ടായിരുന്നു, എലിസബത്ത് എന്ന് പറയുന്നത്. ആ പുള്ളിക്കാരത്തി ഇപ്പൊ എവിടാണോ എന്തോ. പുള്ളിക്കാരത്തി ഇപ്പൊ യൂട്യൂബിൽ മറ്റേ നാർസിസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡറിനെ പറ്റിയൊക്കെ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ബാലയെ പറ്റി ഒരു അക്ഷരം പോലും പുള്ളിക്കാരത്തി യൂട്യൂബിൽ പറഞ്ഞിട്ടില്ല.
ഇന്ന് നമ്മളപ്പോൾ നാർസിസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡർ പാർട്ട് 7 പറയാൻ പോവാണ്.
ചേച്ചി ഓരോ പാർട്ട് പാർട്ടായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. എനിക്ക് തോന്നുന്നു പുള്ളിക്കാരത്തിന്റെ അനുഭവം തന്നെയാണെന്ന് തോന്നുന്നു ഈ പറയുന്നത്. കാരണം ഇതൊന്ന് കണ്ടു നോക്കൂ.
ആൾക്ക് ചിലപ്പോൾ ഒരു ദൈവമാണ് എന്ന് തോന്നല്, അല്ലെങ്കിൽ ഒരു എക്സ്ട്രീം പൊസിഷനിൽ, അല്ലെങ്കിൽ ഒരു ഡെലൂഷൻ, നമ്മൾ വലിയ ആളാണ്, നമ്മൾ എല്ലാ കാര്യത്തിലും ഭയങ്കര മികച്ച ആളാണ്. ചിലപ്പോൾ അങ്ങനെ ആയിരിക്കില്ല, പക്ഷെ അയാളുടെ ഉള്ളിൽ അങ്ങനത്തെ ഒരു ബാക്കിയുള്ള ആൾക്കാരൊക്കെ കീഴിലുള്ള ആൾക്കാരാണ്, എന്ത് വേണമെങ്കിലും ചെയ്യാന്നുള്ളൊരു എക്സ്ട്രീം സുപ്പീരിയോറിറ്റി, അല്ലെങ്കിൽ ഒരു ദൈവം പോലെ വേണമെങ്കിൽ നമുക്ക് പറയാം, ഒരു ദൈവം പോലെ നമുക്ക് തോന്നുന്നു, ബാക്കിയുള്ളവരൊക്കെ ബാക്കിയുള്ളവരിനെ ചവിട്ടി അരയ്ക്കാന്ന് തോന്നുന്ന ഒരു മനോഭാവമാണ് ഇങ്ങനത്തെ ആൾക്കാരിൽ കാണുക.
അപ്പൊ പുള്ളിക്കാരത്തി ബാലയെ പറ്റി ഒന്നും പറഞ്ഞിട്ടില്ലെങ്കിലും ഈ പറയുന്നതൊക്കെ ബാലയെ കുത്തിക്കൊണ്ടാണെന്നാണ് തോന്നുന്നത്. എന്തായാലും ഇപ്പൊ വന്ന കോകില ചേച്ചിക്ക് ഇങ്ങനൊന്നും അനുഭവങ്ങൾ ഉണ്ടാവാതിരിക്കട്ടെ എന്ന് മാത്രം ഞാൻ പ്രാർത്ഥിക്കുന്നു. എന്തായാലും വേറൊരു വീഡിയോ കൂടെ വെച്ചിട്ട് നമുക്കിത് അവിടെ അവസാനിപ്പിക്കാം. ലാസ്റ്റ് ഓണത്തിന് ഇവർ സദ്യ കഴിക്കുന്ന വീഡിയോ ആണ് guys.
കാരണം എന്താണെന്നറിയോ? ഇത് എടുത്ത് ഇങ്ങനെ ആക്കി ഫസ്റ്റ് നിനക്ക് കൊടുക്കാൻ വേണ്ടി. കളി, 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 കളി. ഗുണ്ടാവും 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 ഗുണ്ടാവും. ഹാപ്പി ഓണം. എനിക്ക് വേണ്ട.
അപ്പോൾ ഓക്കെ, എല്ലാവർക്കും ഹാപ്പി.
ആ ഉരുള വായി വെച്ച് കൊടുക്കാൻ നേരത്ത് അത് അവരുടെ കയ്യിൽ വലിച്ച് മുറിച്ചെടുത്ത് അണ്ണാക്കിന് ഇങ്ങനെ കുത്തി കയറ്റി വെച്ച് കൊടുത്തിട്ട് കയ്യും കുടഞ്ഞ് എനിക്ക് വേണ്ടെന്നും പറഞ്ഞ് എണീറ്റൊരൊറ്റ പോക്ക്. എന്നിട്ടൊരു ഹാപ്പി ഓണം. ഇതൊക്കെയാണ് പുള്ളിക്കാരന്റെ കയ്യിലിരിക്കുന്ന ഓരോരോ പരിപാടികൾ. ഇങ്ങനെയുള്ള തൊട്ടി പരിപാടികളൊന്നും ഇനി കാണിക്കാതിരുന്ന ചെണ്ണ നാലെണ്ണത്തിനെണ്ണ നിർത്താം. അല്ലെങ്കിൽ ഇതൊരു വെബ് സീരീസ് പോലെ മുന്നോട്ട് പോകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കൂടുതലൊന്നും പറയുന്നില്ല. നമ്മുടെ ബാലച്ചേട്ടനും മംഗള ചേച്ചിക്കും കോകില ചേച്ചിക്കും ഒരു വിവാഹ മംഗളാശംസകൾ നേരുന്നു. ദീർഘസുമംഗലി ഭവ. ഓക്കെ, മനസ്സിൽ തട്ടി പറയുന്നതാണേ, അങ്ങനെ വരട്ടെ. അപ്പം ബാലച്ചേട്ടാ ഓൾ the best കേട്ടോ. അപ്പം ശരി, എനിക്ക് ബൈ, ടാറ്റ.